നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ഭഗവാൻ വേദവ്യാസൻ്റെ പാദപങ്കജങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഭഗവത്ഗീതയുടെ 16-ാമത് അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗയോഗം, അതാണ് വ്യാസ ഭഗവാൻ നമുക്ക് നൽകിയ മഹാഭാരത കഥയിലൂടെ നാം അടുത്ത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവീ സമ്പത്തിൻ്റെ സവിശേഷതകൾ വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സവിശേഷതകളിൽ ശാന്തി, മനസ്സിൻ്റെ സ്വസ്ഥത, സമാധാനം, അതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. അത് നമുക്ക് ഭീഷ്മന്റെ ഉദാഹരണത്തിലൂടെ, ഭീഷ്മ കഥയിലൂടെ നമുക്ക് നേരിട്ട് മനസ്സിലാകാനാകും.
ഭീഷ്മ കഥയിലെ ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥത, അതിനെ വെളിവാക്കുന്ന, മനസ്സിൻ്റെ ശാന്തിയെ വെളിവാക്കുന്ന ഒരു ഭാഗം നാം കഴിഞ്ഞ ദിവസം കണ്ടുകഴിഞ്ഞു. ഭീഷ്മപർവത്തിൽ നിന്നുള്ള ഭാഗമാണത്. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതായ അടുത്ത ഭാഗവും മനസ്സിൻ്റെ പ്രശാന്തതയെ വ്യക്തമാക്കി തരുന്ന ഭാഗവും നമുക്ക് ഈ അവസരത്തിൽ ചിന്തിക്കാം. സഞ്ജയൻ ധൃതരാഷ്ട്രന് പടക്കളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണല്ലോ മഹാഭാരതത്തിലെ യുദ്ധഭാഗങ്ങളുടെയെല്ലാം നിബന്ധനം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, യുധ്യതാമേവ തേഷാം തു ഭാസ്കരേസ്തമുപാഗതേ. അങ്ങനെ അവർ രണ്ടു കൂട്ടരും, കൗരവന്മാരും പാണ്ഡവന്മാരും, വളരെ വാശിയോടുകൂടിയിട്ട് യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ സൂര്യൻ അങ്ങ് പടിഞ്ഞാറേ ചക്രവാളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം അസ്തമന ഗിരിയിലെത്തി അസ്തമിക്കാനായിട്ട് തുടങ്ങി. സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയാണ് യുദ്ധം. അപ്പോൾ യുദ്ധം നിർത്താനുള്ള സമയമായി. അന്നത്തെ ഈ 9-ാം ദിവസത്തെ യുദ്ധത്തിൻ്റെ 9-ാം ദിവസം അന്നത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ കൗരവന്മാർക്ക് വളരെയേറെ സന്തോഷിക്കാൻ വകയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഭീഷ്മ പിതാമഹൻ തൻ്റെ കരുത്ത് മുഴുവൻ അന്ന് പ്രകടമാക്കി. അദ്ദേഹം പാണ്ഡവസേനയിൽ വലിയൊരു വിഭാഗത്തെയും തകർത്ത് കളഞ്ഞു. ഭീഷ്മന് അർജുനനെ ഒന്നും ചെയ്യാനായില്ല. ശ്രീകൃഷ്ണൻ ചക്രായുധമെടുത്ത് ഭീഷ്മന്റെ നേരെ പാഞ്ഞു ചെന്നു. അതുകൊണ്ട് അർജുനനെ സംഹരിക്കുക എന്നുള്ളത് അസാധ്യമായി തന്നെ എല്ലാവരും കണ്ടു. എങ്കിലും ഭീഷ്മൻ അന്ന് ചെയ്തതായ പാണ്ഡവസേനാ വിനാശം അത് കൗരവന്മാർ വളരെയേറെ സന്തോഷിപ്പിച്ചു. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി, ആ സന്തോഷത്താലുണ്ടായ ആ അതി ഔത്സുക്യത്തോടുകൂടി അവർ യുദ്ധം ചെയ്യാണ്. പാണ്ഡവന്മാർക്കാണെങ്കിൽ വളരെയേറെ സേനാനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ആ സംഭവങ്ങൾ ദുഃഖവുമുളവാക്കി. അങ്ങനെ രണ്ടു കൂട്ടരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ അസ്തമിച്ചു. സന്ധ്യാസമഭവദ്ഘോര നാപശ്യാമ തതോരണം. അപ്പോഴേക്കും വളരെയേറെ ഘോരരൂപിണിയായിരിക്കുന്ന സന്ധ്യ വന്നുചേർന്നു.
അവിടെ പടക്കളത്തിലെ സന്ധ്യയാണത്. പടക്കളത്തിലെ അനുഭവങ്ങൾ ഘോരമാണല്ലോ. അങ്ങനെയുള്ള സന്ധ്യ വന്നു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ മഹാരാജാവേ, എനിക്ക് ആ യുദ്ധത്തെ ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല എന്ന് സഞ്ജയൻ പറയുകയാണ്. എങ്കിലും വ്യാസന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് വളരെയേറെ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാൻ, കാണാൻ കഴിയുന്നുണ്ട്. സഞ്ജയൻ തുടർന്ന് പറഞ്ഞു, തതോ യുധിഷ്ഠിരോ രാജ സന്ധ്യാം സന്ദൃശ്യ ഭാരത. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, സന്ധ്യ വന്നു ചേർന്നിരിക്കുന്നതായ വിവരം മഹാരാജാവായ യുധിഷ്ഠിരൻ കണ്ടിട്ട് അദ്ദേഹം അന്നത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ആജ്ഞ കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്ന് മാത്രമല്ല, ആ പ്രകാരത്തിൽ യുദ്ധം തുടർന്നു പോകുന്നതിൽ യുധിഷ്ഠിരനും താല്പര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഭീമൻ എത്ര ശ്രമിച്ചിട്ടും പാണ്ഡവപക്ഷത്തെ സമ്പൂർണ്ണമായിട്ട് രക്ഷിക്കാൻ കഴിയുന്നില്ല. മറുവശത്ത് ഭീഷ്മൻ അതിശക്തമായിട്ട് പാണ്ഡവസേനയെ മുഴുവൻ തകർത്തെറിയാണ്. ഒരവസരത്തിൽ ശ്രീകൃഷ്ണൻ ചക്രവുമെടുത്ത് ഭീഷ്മന്റെ നേരെ ചാടി. പക്ഷേ അർജുനൻ കൃഷ്ണനെ പിന്തിരിപ്പിച്ചു, തിരിച്ചു കൊണ്ടുവന്ന തേരിൽ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഭീഷ്മൻ തൻ്റെ ആ ആക്രമണ പരമ്പര ഒരു തടസ്സവും കൂടാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പാണ്ഡവപക്ഷത്തിന് വിനാശം വരുന്ന ഈ യുദ്ധം ഇനി നീട്ടിക്കൊണ്ടു പോകണ്ട എന്ന് യുധിഷ്ഠിരൻ വിചാരിച്ചു. സമയവും ആയിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഉടൻ തന്നെ ആ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് ആജ്ഞ പുറപ്പെടുവിച്ചു. ആ ആജ്ഞ ഉടനെ തന്നെ അനുസരിക്കപ്പെട്ടു. പാണ്ഡവ സൈന്യം യുദ്ധം മതിയാക്കി. അതോടെ കൗരവ സൈന്യവും യുദ്ധം മതിയാക്കി. രണ്ടു കൂട്ടരും അവരുടെ പാളയങ്ങളിലേക്ക് മടങ്ങിപ്പോവാണ്. അങ്ങനെ മടങ്ങിപ്പോകുമ്പോൾ രണ്ടു കൂട്ടരും അന്നത്തെ സംഭവങ്ങൾ വിലയിരുത്തുന്നുണ്ടായിരുന്നു. ഭീഷ്മന്റെ അന്നത്തെ പ്രവൃത്തികൾ യുധിഷ്ഠിരന് മനസ്സമാധാനത്തെ നൽകിയില്ല. അദ്ദേഹം വളരെയേറെ പരിഭ്രാന്തനായിരുന്നു, ദുഃഖിതനായിരുന്നു. ഭീഷ്മോപി സമരേ ജിത്വാ പാണ്ഡവാൻ സഹസൃഞ്ജയാൻ. വ്യാസൻ നമ്മെ കേൾപ്പിക്കുകയാണ്. ഭീഷ്മൻ അന്നത്തെ യുദ്ധത്തിൽ പാണ്ഡവന്മാരെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. സൃഞ്ജയന്മാരോടൊപ്പം വൃഷ്ണികളോടൊപ്പം പാണ്ഡവന്മാരെ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ഭീഷ്മനെ പ്രശംസിക്കാൻ ധാരാളം ആളുകളുണ്ടായി കൗരവസേനയിൽ.
പൂജ്യമാന തവ സുതൈഹി. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറയാണ്, ഭീഷ്മനെ അന്ന് അങ്ങയുടെ മക്കള് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നല്ല മധുരങ്ങളായ വാക്കുകളാൽ പൂജിക്കാൻ തുടങ്ങി, സ്തുതിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, അവർ വന്ദിക്കാൻ തുടങ്ങി. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് കൗരവന്മാരെല്ലാം ഭീഷ്മനെ മുൻനിർത്തി അവരുടെ കൈനിലകളിലേക്ക് മടങ്ങിപ്പോയി. അപ്പോഴേക്കും രാത്രിയായി കഴിഞ്ഞു. തതോ രാത്രി സമഭവത് സർവഭൂതപ്രമോഹിനി. എല്ലാ ജീവരാശിയെയും മോഹിപ്പിക്കുന്നതായ, നന്നേ മോഹിപ്പിക്കുന്നതായ രാത്രി അപ്പോഴേക്കും ആവിർഭവിച്ചു കഴിഞ്ഞു. എല്ലാവരും ഉറക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് രാത്രിയിലാണല്ലോ. അതാണ് സർവഭൂതപ്രമോഹിനി എന്ന് വ്യാസൻ അവിടെ സന്ധ്യയെക്കുറിച്ച് പറഞ്ഞു കേൾപ്പിക്കുന്നത്. ആ അവസരത്തിൽ തസ്മിൻ രാത്രിമുഖേ ഘോരേ പാണ്ഡവ വൃഷ്ണിഭിസ്സഹ, പാണ്ഡവന്മാര് വൃഷ്ണികളോടൊപ്പം ആ ഘോരമായ രാത്രിയുടെ ആരംഭത്തില് അവര് ഇനി എന്താണ് വേണ്ടത് ഈ സാഹചര്യത്തിൽ എന്ന് ആലോചിക്കാനായിട്ട് അവരുടേതായിട്ടുള്ള സ്ഥാനങ്ങളിൽ പാളയത്തിൽ ഒരുമിച്ച് കൂടി. മന്ത്രായ സമുപാവിശൻ, മന്ത്രിക്കാൻ വേണ്ടിയിട്ട്, പരസ്പരം കൂടി ആലോചിക്കാൻ വേണ്ടിയിട്ട്, യുദ്ധം ഈ രീതിയിൽ പോയാൽ നിവർത്തിയില്ല, നാളെ കാര്യമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം, അതിനെന്താണ് മാർഗം എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് പാണ്ഡവപക്ഷത്തുള്ള പ്രമുഖന്മാർ അവരെ ഒരുമിച്ച് കൂടി. അവരുടെ മനസ്സിൽ അവരുടെ ചിന്തയേ ഉള്ളൂ, ഹനിഷ്യാമയഥാ ഭീഷ്മം ജയേമ പൃഥിവീമിമാം. എങ്ങനെയാണ് ഭീഷ്മനെ ഹനിക്കാൻ കഴിയുക? ഭീഷ്മൻ ജീവനോടുകൂടി ഇരുന്നു കഴിഞ്ഞാൽ ഇനി ഈ കണക്കിന് ഈ യുദ്ധം അധികം നാളുണ്ടാവില്ല. എത്രയും വേഗം കൗരവന്മാരെ വിജയസോപാനത്തിൽ അതിൻ്റെ ഏറ്റവും ഉപരിതലങ്ങളിൽ എത്തിക്കഴിയും. അപ്പോൾ പാണ്ഡവന്മാർക്ക് വിജയം നഷ്ടമായി തീരും, പരാജയമായിരിക്കും അവർക്ക് വരിക. അങ്ങനെ വരാൻ പാടില്ലല്ലോ, അതിനെന്താണ് മാർഗം എന്ന് അവര് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂടിയത്. അതിന് ഭീഷ്മനെ കൊന്നാലേ പറ്റൂ, ഭീഷ്മനെ യുദ്ധത്തിൽ വധിക്കണം, എങ്കിലേ ഈ ഭൂമിയെ മുഴുവൻ അവർക്ക്, പാണ്ഡവന്മാർക്ക് നേടാൻ കഴിയൂ. അതുകൊണ്ട് ആ സഭയിൽ വച്ചിട്ട് നല്ലവണ്ണം ഇതിനകം തന്നെ പലരുമായിട്ടും നന്നായി ഈ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഏതാണ്ട് ഒരു രൂപം മനസ്സിൽ ഉളവാക്കിയെടുത്ത യുധിഷ്ഠിരൻ കൃഷ്ണനോട് ആ സഭയിൽ വച്ച് പറഞ്ഞു തുടങ്ങി. ബുദ്ധിമുട്ടുകളെല്ലാം ആരോടാണ് പറയാൻ കഴിയുക? കൃഷ്ണനോടാണ് പറയാൻ കഴിയുക, ഭഗവാനോടാണ് പറയാൻ കഴിയുക. സ്ഥാനവും അധികാരവും ബലവും സമ്പത്തും ഒക്കെ ഉള്ളിടത്തോളം കാലം ആരും ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാറില്ല, അധികമാരും ചിന്തിക്കാറില്ല. ആ അവസ്ഥയിലും ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ആളുകൾ ഉണ്ട്, സജ്ജനങ്ങൾ. പക്ഷേ അധികം ആരും ചിന്തിക്കാറില്ല, അവർ ഭഗവാനെ മറക്കും. എന്നാൽ ദുഃഖം വരുമ്പോഴത്തേക്കും ഭഗവാനെ ഓർക്കും. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. ഇവിടെ എപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നവരാണ്, ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് കഴിയുന്നവരാണ് പാണ്ഡവർ. ഇപ്പോഴിതാ ദുഃഖം തീവ്രമായിരിക്കുന്നു. അതുകൊണ്ട് ആ ദുഃഖത്തിന് ആര് ശരണം പ്രാപിക്കണം? കൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കണം. അദ്ദേഹം അതിന് പരിഹാരം കാണും. അതുകൊണ്ട് കൃഷ്ണനോട് യുധിഷ്ഠിരൻ പറഞ്ഞു തുടങ്ങി, കൃഷ്ണ പശ്യ മഹാത്മാനം ഭീഷ്മം ഭീമപരാക്രമം. അല്ലയോ കൃഷ്ണ, ഇന്ന് ഭീഷ്മ പിതാമഹൻ ചെയ്തിട്ടുള്ളതായ ആ അത്ഭുതകരങ്ങളായ പരാക്രമത്തെ അങ്ങ് ഒന്ന് ഭംഗിയായിട്ട് മനസ്സിരുത്തി ചിന്തിക്കുക. ഭീമപരാക്രമിയാണ് അദ്ദേഹം. പരിധിയില്ലാത്തതായ, ആർക്കും ഭയത്തെ ഉളവാക്കുന്നതായ പരാക്രമത്തോട് കൂടിയ വ്യക്തിത്വമാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആ ഭീഷ്മൻ ഇന്ന് എന്തൊക്കെ ചെയ്തു? ആന എങ്ങനെയാണോ കരിമ്പിൻ തോട്ടത്തിൽ കയറുന്നത്, ആ കരിമ്പിൻ തോട്ടത്തെ മുഴുവൻ തകർക്കുന്നത്. ഈ കരിമ്പിൻ തോട്ടത്തിന് ആനയെ ഏതെങ്കിലും പ്രകാരത്തിൽ തടയാൻ പറ്റുമോ? ഇല്ല. ആന അതിനെ മുഴുവൻ തകർത്ത് കളയും, നശിപ്പിച്ചു കളയും. അത് വലിയൊരു ആസ്വാദമാണ് ആനയ്ക്ക്. അതേ പ്രകാരത്തിൽ ഈ ഭീഷ്മൻ തീ ആളിക്കത്തുന്നത് പോലെ ഉജ്ജ്വലങ്ങളായിരിക്കുന്ന ബാണങ്ങൾ എണ്ണമില്ലാതോളം പാണ്ഡവരുടെ നേരെ ചൊരിഞ്ഞുകൊണ്ട് പാണ്ഡവന്മാരെ മുഴുവൻ തകർത്തെറിയുകയായിരുന്നു. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ യുദ്ധം വളരെയേറെ ക്ലേശകരമാണ്. അല്ലയോ കൃഷ്ണ, അങ്ങ് ഇക്കാര്യമൊന്ന് കാര്യമായിട്ട് മനസ്സിൽ ചിന്തിക്കുക. നചൈവൈനം മഹാത്മാനം ഉത്സഹാമോ നിരീക്ഷിതും. ആ ഭീഷ്മന്റെ നേരെ നോക്കാൻ പോലും സാധിക്കുന്നില്ല. അതിനുള്ളതായ തൻ്റെ ഇടം വരുന്നില്ല, അതിനുള്ളതായ കരുത്ത് വരുന്നില്ല. എന്തേ? ലേലിഹ്യമാനം സൈന്യേഷു പ്രവൃദ്ധമിവ പാവകം. ആളി കത്തുന്ന, വർദ്ധിച്ച തോതിൽ കത്തുന്ന തീയെന്ന പോലെ ഈ പാണ്ഡവ സേനയെ മുഴുവൻ അദ്ദേഹം വിഴുങ്ങുകയാണ്, നക്കി ഇങ്ങനെ കഴിക്കുകയാണ്. അഗ്നി എങ്ങനെയാണോ ഉണങ്ങിയ വിറകിനെയെല്ലാം, കാട് മുഴുവൻ പച്ചയാണെങ്കിലും അതിനെ മുഴുവൻ എങ്ങനെയാണോ പരിപൂർണമായിട്ടും തിന്ന് നശിപ്പിച്ചു കളയുന്നു, അതിന് മുഴുവൻ അഗ്നി നക്കുകയാണോ എന്ന് തോന്നും. അതേ പ്രകാരത്തിൽ അഗ്നിയെപ്പോലെ ഈ പാണ്ഡവപക്ഷത്തെ മുഴുവൻ അദ്ദേഹം ഇങ്ങനെ ആർത്തിയോടുകൂടി അമ്പുകളാകുന്ന തീ വർഷിച്ചിട്ട് നശിപ്പിക്കുന്നത്, അതിനെ കഴിക്കുന്നത് അങ്ങ് കണ്ടില്ലേ? യഥാ ഘോരോ മഹാനാഗ തക്ഷകോ വൈ വിഷോൽബണ. ഭയങ്കരമായ വിഷത്തിൻ്റെ ബലത്തോടുകൂടിയവനായ തക്ഷകൻ, ഘോര ശക്തിയോടുകൂടിയ തക്ഷകൻ, ഘോര പ്രകൃതത്തോടുകൂടിയതായ തക്ഷകൻ ഏതു പ്രകാരത്തിലാണോ മറ്റുള്ളവരെ എല്ലാം നശിപ്പിക്കുന്നത്, യാതൊരു വിഷമവും കൂടാതെ, യാതൊരു മനസ്സാക്ഷിക്കുത്തും കൂടാതെ എങ്ങനെയാണോ ഇതര ജീവരാശികളെ നശിപ്പിക്കുന്നത്. തഥാ ഭീഷ്മോരണേ ക്രുദ്ധ തീക്ഷ്ണശസ്ത്രപ്രതാപവാൻ. അതേ പ്രകാരത്തിൽ ഈ ഭീഷ്മൻ ഈ ഭയങ്കരമായ യുദ്ധത്തിൽ വളരെയേറെ ക്രോധിച്ചിട്ട് ആക്രമിക്കുകയാണ് പാണ്ഡവസേനയെ മുഴുവൻ, അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്.